സാറേ, ഈ ജോനാഥൻ സ്വിഫ്റ്റിൻ്റെ ഗളിവേഴ്സ് ട്രാവൽസ് സാർ അത് വായിച്ചിട്ടുണ്ടാവും, സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
അതിനകത്താണ് ലില്ലിപ്പുട്ട്,
അതെ, ചെറിയ മനുഷ്യർ.
ചെറിയ മനുഷ്യർ, 15 സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ ഉയരം.
ആ ഉവ്വ.
ആ ലില്ലിപ്പുട്ടും ഈ ഹിമാലയത്തിലെ ലില്ലിപ്പുട്ടും എന്താണ് അതിനകത്തുള്ള പ്രത്യേകത? ആ ഹിമാലയത്തിലെ ലില്ലിപ്പുട്ടെന്ന് പറയുന്നത് പറ്റിപ്പിൻ്റെ പുതിയൊരു വേർഷനാണ് എന്നാണ് ഞാൻ കേട്ടത്. ആളുകളെ പറ്റിക്കുന്ന ലില്ലിപ്പുട്ട്, മറ്റേ നമ്മൾ പഠിച്ചത് ലില്ലിപ്പുട്ട്. അത് എന്താണ് സംഭവം? സാറിന് അതിനെക്കുറിച്ച് സാറിന് കൃത്യമായി അറിയാം എന്നെനിക്ക് തോന്നുന്നു.
ഇല്ല, അത് എനിക്ക് കൃത്യമായിട്ട്, പക്ഷേ എനിക്ക് ആദ്യത്തെ ചോദ്യം ജോൺ, താങ്കൾക്ക് എങ്ങനെ ഈ വിഷയം അറിയാം എന്നുള്ളതാണ്. കാരണം ഇതത്ര ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് ഇതിൽ പറ്റി പിന്നെ ഇങ്ങനെ ഒരു വേർഷൻ ഉണ്ടെന്ന്.
ഈ പറ്റിപ്പുകാരുടെ ചില സാന്നിധ്യത്തിൽ
പക്ഷെ അത് ടു ബി വെരി ഫ്രാങ്ക്, ഞാനോ എൻ്റെ ടീം അംഗങ്ങളോ ഒന്നും നേരിട്ടത് കണ്ടിട്ടില്ല. പക്ഷെ ഒരു പ്രാവശ്യം ഒരു ഇതേമാതിരി ഒരു സൺഡേ ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, കോട്ടയത്തൊരു സ്ഥലത്ത് ലില്ലിപുട്സ് ഉണ്ടെന്ന്. അന്നാണ് ആക്ച്വലി ഈ ഗളിവേഴ്സ് ട്രാവൽസിൽ അല്ലാതെയുള്ള ലില്ലിപുട്സിനെ പറ്റി നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിൽ വളരെ രസകരമായ കാര്യമാണ്. ഈ പറഞ്ഞ മാതിരി 7 ഇഞ്ചോ മറ്റോ ഉള്ള ചെറിയ മനുഷ്യരാണ് ലില്ലിപുട്സ് അവർ പറയുന്നത്.
ഹിമാലയത്തിൽ
അവർ പറയുന്നത് ഹിമാചൽ പ്രദേശിലെയും ഈ കാശ്മീരിലെയൊക്കെ ഫുള്ളി സ്നോ അല്ലെങ്കിൽ മഞ്ഞ് മൂടി കിടക്കുന്ന മേഖലകളിൽ മാത്രം കാണുന്ന ജീവിയാണിത്. മനുഷ്യനെ മാതിരി തന്നെ ഇരിക്കും. ഇതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട്. അപ്പോൾ ഇതില് ഈ ആണിന്റെ കയ്യിൽ ഏതോ ഒരു മരത്തിന്റെ ഒരു ചെറിയ ചില്ലയുണ്ട്. അതെപ്പോഴും ആ ചില്ല ഇങ്ങനെ ഊന്നി ഊന്നിയെ പിടിച്ചാ ഇത് നടക്കുന്നത്. അപ്പൊ ഇത് ഏത് മരത്തിന്റെ ചില്ലയെന്ന് ആർക്കും അറിയത്തില്ല. ഈ മഞ്ഞ് മൂടി കിടക്കുന്ന ഈ സ്ഥലത്തുള്ള ഏതോ ഒരു അത്ഭുത ദിവ്യ അത്ഭുത വൃക്ഷത്തിന്റെ ശിഖരമാണ്, അല്ലെ ഈ ചില്ല ചെറിയ കമ്പാണിത്.
ജോൺസൺ മാവുങ്ങളുടെ മോശയുടെ വടി പോലുള്ള വടി.
അതിൽ അപ്പോൾ ഈ അത്രയും ഇതെന്ന് വെച്ചാൽ ഇത് മെയിൻലി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പൈസയും കൂടുതലായിട്ടും ഈ വന്യജീവി കള്ളക്കടത്തും ഇങ്ങനെയുള്ള എല്ലാം ലിങ്ക് ചെയ്യുന്നതിൽ ഒരു കാര്യം ഈ അതിന്റെ ലൈംഗിക ഉത്തേജക ശേഷിയാണ്. ഇല്ലാത്ത ശേഷി അതിൽ വച്ച് കെട്ടിയുള്ള ഇത്. ഇപ്പൊ റൈനോ കാണ്ടാമൃഗത്തിന്റെ കൊമ്പാണെങ്കിലും അല്ലെങ്കിൽ കടുവയുടെ പെനിസാണെങ്കിലും ഒക്കെ തന്നെ ഭയങ്കര ലൈംഗിക ഉത്തേജകമായിട്ടാണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഈ കള്ളക്കടത്തുകാരുടെ ഇടയിൽ ഉള്ള ശ്രുതി. അപ്പൊ അതേമാതിരി ഈ ലില്ലിപുട്സ് ആണും പെണ്ണും ഉണ്ട്. ഈ ലില്ലിപുട്സ് വടി, ഈ ഓരോ ആണിന്റെ കയ്യിൽ ഓരോ വടി കുത്തിപ്പിടിച്ച് നടക്കാനായിട്ട് വടി കാണും.
നടക്കുന്നത്.
ഇവര് പറയുന്നത് ഓരോ 5 മിനിറ്റിനിടയിലും ഈ ആണും പെണ്ണും തമ്മിൽ മേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓ, അത് ശരി.
അത്രമാത്രം സെക്ഷലി പൊട്ടൻ്റ് ആണ് ഈ കുഞ്ഞു ജീവികൾ. എന്തുകൊണ്ട് ഈ വടി കയ്യിൽ വെച്ചേക്കുന്നുണ്ട്?
ഈ വഴിയുള്ളതുകൊണ്ട്.
അത്രമാത്രം ഔഷധ സിദ്ധിയുള്ള സാധനമാണ് ആ മരത്തിന്റെ വടിയെന്ന്. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം ഇല്ല, യുക്തിക്ക് നിരക്കാത്തതുമാണ്.
ഇല്ല.
അപ്പൊ ഇതിനവര് ചോദിക്കുന്ന ആണിനും പെണ്ണിനും കൂടെ ചേർത്തുള്ള അത് അവർ ഒരു ചെറിയ എന്താണ് ഐസ് ഇതിനകത്തിട്ടാണ് വച്ചേക്കുന്നത്. അപ്പൊ അതിന് ചോദിച്ച വില 1500 കോടിയാണ്.
1500 കോടി.
ആലോചിച്ചു.
അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളതാണെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ കൂടെയുള്ള സ്റ്റാഫെങ്കിലും ഇങ്ങനെ ഇതിൽ പ്രത്യേകിച്ച് തൽപരരായിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റാഫുണ്ട് ഉണ്ടായിരുന്നു അന്ന് നമ്മളെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവരുടെ ഒന്നും പേര് ഞാൻ ഇപ്പൊ ഇതിലോട്ട് വലിച്ചഴക്കുന്നില്ല എന്ന് മാത്രം.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇല്ലെങ്കിൽ അവര് എങ്കിലും പോയത് നോക്കിയേനെ. പക്ഷെ അത് പോയി നോക്കത്തക്കവണ്ണമുള്ള ഒരു വിവരമാണെന്ന് പോലും നമുക്ക് തോന്നിയില്ല. കാരണം അത് പറ്റിപ്പിന്റെ അങ്ങേയറ്റമാണ്. അപ്പൊ അത് എങ്ങനെ താങ്കൾ ഈ വിവരം അറിയ, അല്ലെങ്കിൽ ഈ ലില്ലിപുട്സിനെ പറ്റി കേട്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതേമാതിരി ഇപ്പൊ ലില്ലിപുട്സിനെ പറഞ്ഞത് കൊണ്ട് നമുക്ക് ഈ റൈസ് പുള്ളിങ് എന്ന്, റൈസ് പുള്ളിങ് മുമ്പ് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് എന്താണ് ചർച്ച ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ പറ്റിപ്പ് നടക്കപ്പെടുകയും ചെയ്ത ഒരു ഫീൽഡാണിത്.
റൈസ് പുൾ അത് വ്യാപകമായിട്ടുള്ള തട്ടിപ്പ്.
അപ്പൊ അതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇതാണ്. നമ്മളുടെ പഴയ തറവാടുകളിലൊക്കെ തട്ടുംപുറം എന്ന് പറഞ്ഞ സാധനം കാണും വീടിന്റെ മുകളിൽ തട്ടുംപുറം.
അതെ, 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 ആ.
നമ്മൾ പഴയ ഉരുളിയോ അല്ലെങ്കിൽ ചിലപ്പോൾ തേങ്ങ കൊണ്ടിടും, ചിലപ്പോൾ ഉരുളിയോ പഴയ ഓട്ടുപാത്രങ്ങളെല്ലാം കൊണ്ട് ഉപയോഗിക്കാത്തത് അവിടെ കൊണ്ടിടും, ഗ്ലാവ് പിടിച്ച സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ കാലാകാലം കൊണ്ട് തട്ടുംപുറത്തിട്ടേക്കുന്ന ഈ പല ഓട്ടുപാത്രങ്ങളും ഈ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഈ മിന്നലടിക്കുമ്പോൾ ഈ തട്ടുപാത്രങ്ങൾ അല്ല ഈ ഓട്ടുപാത്രങ്ങളിൽ എന്താണ് ഇറിഡിയം എന്ന് പറയുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഇൻഡ്യൂസ് ചെയ്യപ്പെടുമെന്നാണ് പറയുന്നത്.
ആ. ഈ മിന്നൽ മുരളിയുടെ കഥ പറഞ്ഞ പോലെ.
അല്ല, അതിൽ മറ്റൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇറിഡിയം, എന്തുകൊണ്ട് പ്ലൂട്ടോണിയം വരുന്നില്ല, എന്തുകൊണ്ട് റേഡിയം വരുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരവില്ല.
അതെ അതെ അതെ. ഇല്ല. ആ.
ഇവര് പറയുന്നത് ഇറിഡിയമാണ്. ഈ എല്ലാ തട്ടിപ്പിലും ഇൻവേരിയബിളി ഉള്ള ഒരു കഥാപാത്രം ഇറിഡിയമാണ്.
ഈ എല്ലാ തട്ടിപ്പിലും ഇറിഡിയമാണ്, ഇറിഡിയം, ഇറിഡിയം, ഇറിഡിയമാണ്. ഉം, ഉം,
അപ്പൊ ഈ ഇറിഡിയം ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെയുള്ള പാത്രങ്ങൾക്ക് ഈ റൈസിന് അല്ലെങ്കിൽ അരിയില്ലേ, അരിമണി, അരിയെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ഇത് ഇവരുടെ വേർഷൻ.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ അമ്പലത്തിന്റെ മുകളിൽ താഴികക്കുടമൊക്കെ ഉണ്ടല്ലോ, അമ്പലത്തിന്റെയോ അല്ലെങ്കിൽ പള്ളികളുടെയൊക്കെ മുകളിൽ താഴികക്കുടം എന്ന് പറയും, ഫിനിയൽ എന്ന് ഇതിൽ ഇംഗ്ലീഷിൽ പറയും.
ഉം. ആ,
അപ്പൊ ഈ സാധനം ഇതേ കണക്ക് എക്സ്പോസ്ഡ് ആണ്.
ഉം,
അപ്പൊ അതിൽ പലപ്പോഴും മിന്നലടിക്കുകയും ഇതുമൊക്കെ സ്ഥിരം സംഭവിക്കുന്നതാണല്ലോ. അപ്പൊ അതിലും റേഡിയോ ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പല അമ്പലങ്ങളിലെയും ഈ താഴികക്കുടങ്ങൾ മോഷണം പോയിട്ടുണ്ട്.
ആ, ശരി.
പിന്നെ പത്രത്തിലൊക്കെ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഈവൻ പല ഈ എക്സ്ട്രീം കേസിൽ പല ഭ്രാന്തന്മാരും ഈ ഓട്ടുപാത്രങ്ങൾ നല്ല പൊക്കമുള്ള തെങ്ങിന്റെയും പനയുടെയൊക്കെ മുകളിൽ വെച്ച് കെട്ടും മിന്നലടിക്കാൻ വേണ്ടി, സബ്സിക്വന്റ്ലി അത് ഇറിഡിയം ആവാൻ വേണ്ടി.
ഓ, മിന്നലടിക്കാൻ. ഉം, ഉം, ഉം.
അങ്ങനെ വരെ ആൾക്കാർ വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ട്.
സമയമുണ്ട്. ആ.
ഇപ്പോഴും നമ്മൾ ആ ഫീൽഡിൽ ഇല്ല. അപ്പൊ അത് എന്താണ് ഇപ്പോഴും കുറെ പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
അല്ല സാറ്, ആ ഫീൽഡിൽ ഇല്ല എന്ന് പറയാൻ പ്രേക്ഷകർക്കൊരു സംശയം വരും, സാർ ആ ഫീൽഡിൽ ഉണ്ടായിരുന്ന ആളാണോ എന്ന്.
പക്ഷെ യെസ്, യെസ്, ഞാൻ അതിലുണ്ടായിരുന്ന ആളാണോ? അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ഇന്റലിജൻസ് സെല്ലിൽ, വനത്തിന്റെ ഇന്റലിജൻസ് സെല്ലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
അതെ അതെ, വനംവകുപ്പിലെ വിവരങ്ങളാണ്.
ഇപ്പൊ ഞാൻ മറ്റേ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ വന്യജീവി കള്ളക്കടത്തുമായിട്ട് ഡയറക്റ്റ്ലി റിലേറ്റഡ് അല്ല.
അല്ല.
അപ്പൊ അതേമാതിരി ഇപ്പൊ ഈ നമ്മൾ നെറ്റിൽ നമ്മൾ എടുത്ത് നോക്കിയാലും പലപ്പോഴും ഈ റൈസ് പുള്ളിങ്ങിന്റെ ഫംഗ്ഷൻ ടെസ്റ്റ് കാണാം.
ഉം, ഉം.
ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഓട്ടുപാത്രം, ഫംഗ്ഷൻ ഉള്ള ഓട്ടുപാത്രം, പ്രൊവൈഡ് അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറിഡിയം ഉള്ള ഓട്ടുപാത്രം വെച്ചിട്ട് ഈ ഒരു അധിക ചിഹ്നങ്ങൾ ഇടും.
റെഡിയുള്ള.
എന്നിട്ട് അതിലിപ്പോ 1 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്തേക്കും. എന്നിട്ട് ഒരു എന്താണ് ഒരു അരി ഈ ഓട്ടുപാത്രം നടുക്കൊണ്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ പഴയ മറ്റേ പെട്രോമാക്സ് ലൈറ്റ് ഒക്കെ ഇല്ലേ പഴയ, അതൊക്കെ വരാം ഈ രീതിയിൽ. എന്നിട്ട് ഒരു അരിമണി ഇപ്പൊ ചിലപ്പോ 1 ഇഞ്ചിൽ വെക്കുന്നു. 1 ഇഞ്ചിൽ വെക്കുന്ന അരിമണി ഓടി ചെന്നിട്ട് സിഗ്സാഗ് ആയിട്ട് പതുക്കെ മൂവ് ചെയ്ത് ഈ പാത്രത്തിൽ ചെന്ന് മുട്ടുന്നു.
മുട്ടുന്നു.
മുട്ടി കുറച്ച് കഴിയുമ്പോൾ അത് കരിഞ്ഞു തുടങ്ങുന്നു.
ഉം,
അപ്പൊ എന്ത് ചെയ്യുന്നു? അപ്പൊ അടുത്ത പ്ലസ് ഇട്ടേക്കയില്ലേ, അധികം ഇട്ടേക്കുന്നു. അപ്പൊ അതിന്റെ മറ്റൊരു ഇതിൽ ഒരു 2 ഇഞ്ചിൽ വെക്കുന്നു, അത് വന്ന് മുട്ടുന്നു.
ഉം.
3 ഇഞ്ചിൽ വെക്കുന്നു, മുട്ടുന്നു. ചിലപ്പോ 4 ഇഞ്ച് വെക്കാൻ മുട്ടില്ലേക്ക്. അപ്പൊ അത് ആ ഇഞ്ച് വൈസാണ് ഇതിന്റെ റൈസ് പുള്ളിങ് കപ്പാസിറ്റി.
ഓ, വില വില വില.
അതിനനുസരിച്ച് അവർ കോടികൾ വില കൂട്ടി പറയും.
ആ ആ ആ.
അപ്പൊ ഇങ്ങനെ അത് വളരെ എന്താണ് ഇഷ്ടംപോലെ ആൾക്കാരെ പറ്റിക്കപ്പെടാൻ ഇടയായ ഒരു സംഭവമാണ് ഈ റൈസ് പുള്ളിങ് എന്ന്.
കോടികളാണോ ഇതിന്റെ വില ചോദിക്കുന്നത്?
ആക്ച്വലി അതിന്റെ ഇതിന് ഞാൻ പറഞ്ഞ മാതിരി വില വളരെ കൂടുതലാണെങ്കിലും നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെയുള്ള കച്ചവടങ്ങൾക്ക് എൻ്റെ സ്റ്റാഫോ അല്ലെങ്കിൽ നമ്മൾ അതിലൊന്നും ആരും തന്നെ പ്രച്ഛന്ന വേഷത്തിലോ മറ്റോ ഇത് പോയി ഇതിൽ ഇടപെടാൻ പോയിട്ടില്ല. കാരണം നമ്മളും അതുമായിട്ട് ബന്ധമില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വനം വകുപ്പിനെ സംബന്ധിച്ചുള്ള ഒരു ഇമ്പോർട്ടൻസ് ആ ഒരു ഇന്റലിജൻസ് ഇൻപുട്ടിനില്ല.
ബന്ധമില്ല. ആ, ഇത് പോലീസാണ് അതിന്റെ.
അത് പൈസ പറ്റിക്കുന്നു എന്നുള്ള രീതിയിൽ പോലീസിനായിരിക്കും അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുക.
ഉം.
അപ്പൊ അതേമാതിരിയുള്ള മറ്റൊരു കാര്യമാണ് ഉജാല കോയിൻ.
ഓ.
ഉജാല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടില്ലേ, മറ്റേ തുണിയൊക്കെ അലക്കുമ്പോൾ നീലം മുക്കുന്ന ഉജാല കോയിൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ഇത്രയുള്ള ഒരു പൈസ ഒരു കോയിനാണ്.
ഉം,
ചിലത് ഉജാല കോയിൻ എന്നും പറയും, ലിബോ കോയിൻ എന്നും പറയും, ലിബോ. അപ്പൊ ഇതിന്റെ ഫംഗ്ഷൻ ടെസ്റ്റ് കാണിക്കുന്നത് ഒരു ചെറിയ ബീക്കറിൽ നമ്മളിപ്പോ വെള്ളം എടുക്കുന്നു, വെള്ളം എടുത്തിട്ട് ഒരു തുള്ളിയോ 2 തുള്ളിയോ ഉജാല ഒഴിച്ചിട്ട് കലക്കുന്നു. എന്നിട്ട് ഈ കോയിൻ, ഉജാല കോയിൻ അല്ലെങ്കിൽ ലിബോ കോയിൻ, ഫംഗ്ഷനുള്ള കോയിൻ അതിന് അകത്തിട്ട് കഴിഞ്ഞാൽ സ്വല്പം കഴിയുമ്പോൾ ഈ ഉജാലയുടെ കളർ മുഴുവൻ ഈ കോയിൻ അങ്ങ് വലിച്ചെടുക്കും. എന്നിട്ട് വെള്ളം കണ്ണീര് മാതിരിയാകും.
അത് ശരി. ആ
അതൊക്കെ ഈ നെറ്റിലുള്ള ടെസ്റ്റിലുണ്ട്, നെറ്റിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും.
ആ
പക്ഷെ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോയിനിൽ റേഡിയോ ആക്ടിവിറ്റി ഉണ്ടെന്നാണ്.
ഉണ്ടെന്നാണ്. ആ ആ.
ഇപ്പൊ അതേമാതിരി ഞാൻ തുടക്കം ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞ മാതിരി ഈ ഗജമുത്ത് ഞാൻ പറഞ്ഞു, മോഴയാനയുടെ മസ്തകത്തിനകത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സാധനമാണ്.
ഗജമുത്ത്.
ഈ ഗജമുത്തിന്റെ ഫംഗ്ഷൻ ടെസ്റ്റിൽ ഇതേമാതിരിയാ. അതിന് ഇപ്പൊ ഗജമുത്തിന് ഞാൻ അന്ന് ആ ഫംഗ്ഷൻ ടെസ്റ്റ് പറയാൻ വിട്ടുപോയി. ഇപ്പൊ ഈ കരിക്കും വെള്ളത്തിലിട്ട് സൂക്ഷിക്കുമെന്നും തളിർ വെറ്റിലയിൽ വെക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ഗജമുത്തില് ഈ അതായത് നാളെ പൂക്കുന്ന ചെമ്പരത്തിപ്പൂ, ഇന്നല്ല നാളെ പൂക്കുന്ന ചെമ്പരത്തിപ്പൂവിന്റെ മൊട്ട് ഈ ഗജമുത്തിന് അടുക്കെ കൊണ്ടുവച്ചാൽ അത് കാലം തെറ്റി അപ്പൊ തന്നെ വിരിയും.
ഉം. നാളെ. ആ. ഓ.
ഇങ്ങനെ ഇതൊക്കെയാണ് ഈ പല പല ഫംഗ്ഷൻ ടെസ്റ്റുകളില് ഇവര് ഇതേമാതിരി ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുന്നത്.
പറ്റിക്കുക.
ഇത് ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള പറ്റിപ്പുകളും ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അതിനെതിരെ നമ്മളുടെ ഈ എന്താണ് ഈ ടോക്ക് ഷോയുടെ പ്രേക്ഷകരെങ്കിലും ഇരയാകാതിരിക്കട്ടെ.
അതെ അതെ. Okay sir, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.